അപ്പോൾ അന്നെന്താ ഉണ്ടാക്കാമെന്ന് ആലോചിച്ചപ്പോൾ എന്നാൽ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു 3 ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തു. അതിലേക്കൊരു സ്പൂണ് അല്ല ഒരു 3/4 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണയും ഉപ്പും കൂടിയിട്ട് നന്നായി ഇളക്കി ഗോതമ്പ് പൊടിയിൽ യോജിപ്പിക്കുക. അപ്പോൾ ഇന്ന് ചിക്കൻ കറിക്ക് ചപ്പാത്തി ആവട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് വെച്ചത്. അപ്പോൾ ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാൻ വെള്ളത്തിൻ്റെ അളവ് പറയണില്ല, കാരണം പൊടിയുടെ ഇതിനനുസരിച്ചാണ് ഓരോരുത്തരും വെള്ളം ഉപയോഗിക്കുക. അപ്പോൾ ഞാനിപ്പോൾ സാധാ വെള്ളമാണ്, അല്ലാണ്ട് ചൂടുള്ളതും ഇളം ചൂടുള്ളതൊന്നുമല്ല, സാധാ വെള്ളം ഒഴിക്കുകയാണ് ഞാൻ. അപ്പോൾ അതിൻ്റെ അളവ് ഞാൻ പറയണില്ല. നമുക്ക് അല്ല ഇങ്ങനെ സോഫ്റ്റായി വരുമ്പോൾ നമ്മൾ നിർത്താം. അത്യാവശ്യം നന്നായി കുഴച്ചിട്ടുണ്ട് ഞാൻ. ഇനി അത് ഒരു മണിക്കൂർ നമുക്ക് അടച്ച് വെച്ച് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. പുറത്ത് തന്നെ. അപ്പോൾ നമ്മൾ ഇനി ഉണ്ടാക്കാൻ പോണ്. അപ്പോൾ ഇതേപോലെ പരത്തിയെടുക്കുക. ഭയങ്കര നൈസാവണ്ട, ഒന്ന് പോളച്ച് വരാൻ വേണ്ടിയാണ്. അപ്പോൾ ഞാനിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ പോള പോലെ കുറേശ്ശെ പോള പോലെ വരുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് അത് ചപ്പാത്തിയാക്കി എടുക്കാം. അപ്പോൾ അതിൻ്റെ ഉള്ളിങ്ങനെ നമുക്ക് പൊളിച്ചാൽ കിട്ടും, രണ്ടെണ്ണം പോലെയായിട്ട് വരും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. കഴിക്കാനും രസമുണ്ടാവും, സോഫ്റ്റാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് ആ പോള നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ മറിച്ചിട്ട് തിരിച്ച് മറിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ഒന്ന് അമർത്തി കൊടുക്കണം ചട്ടുകം വെച്ചിട്ട്. അപ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് പോള ഇങ്ങനെ പൊന്തി വരിക. രണ്ടാമത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് പോള പൊന്തി വരുന്നുണ്ട്, കാണുന്നുണ്ടാവും, എനിക്ക് കാണിക്കാൻ പറ്റാണ്ടാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പൊന്തി വരും പോള പോലെ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിട്ടിട്ട് നമുക്ക് എല്ലാ ചപ്പാത്തിയും വേവിച്ചെടുക്കാം. മൂന്നാമത്തെ ഇട്ട് കൊടുത്തു. അതിന് പോള വന്നപ്പോൾ ഇങ്ങനെ മറിച്ചിട്ടു. അപ്പോൾ ഇങ്ങനെ പൊന്തി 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 വരും അത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിട്ട് നമുക്ക് എല്ലാ ചപ്പാത്തിയും ഉണ്ടാക്കിയിടാം എടുക്കാം.
ചപ്പാത്തി ഇട്ടതിന് ശേഷം ഒന്ന് പോള പോലെ കാണും നമ്മൾ. എന്നിട്ട് തിരിച്ച് മറിച്ചിട്ടാൽ മതി. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ചപ്പാത്തി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതൊക്കെ അങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നല്ല സോഫ്റ്റായ ചപ്പാത്തിയാണ്. അപ്പോൾ ഇന്നത്തെ ചിക്കൻ കറി കൂട്ടിയിട്ട് ഞങ്ങൾക്കിന്ന് ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.